Welcome back. Reels and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ അൽമാജിദ് ഊദിൻ്റെ PRESTIGE RUBY. ഇതേ ബ്രാൻഡിൻ്റെ നോയർ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു PRESTIGE RUBY ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ കുവൈറ്റിലൊരു പെർഫ്യൂം എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ പാക്കിംഗ് ഇങ്ങനെയാണ്. ഓപ്പൺ ചെയ്യുമ്പം ഈ രീതിയിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ബോട്ടിൽ പ്രസൻറ്റേഷൻ ഇങ്ങനെയാണ്. ഇവിടെ PRESTIGE RUBY എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ അൽമാജിദ് ഊദിൻ്റെ ബ്രാൻഡിങ്, ഇവിടെ ചെറിയൊരു ഡയമണ്ട് കട്ടിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 100 ml eau de perfume made in Saudi Arabia. നമുക്ക് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യാം. നല്ല സ്മൂത്ത് സ്പ്രെയറാണ്. നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note orange blossom citrus, middle note cherry blossom amber, base note cedar wood musk. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് കിട്ടുന്നത് നല്ലൊരു ഫ്രഷ് സ്മെല്ലാണ്. ഭയങ്കര റീഫ്രഷിംഗ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടിംഗ് ആണ്. സാധാരണ സിട്രസ് സ്മെല്ലുകൾക്കൊക്കെ നല്ല ഹാർഷ് അല്ലെങ്കിൽ ഭയങ്കര കുത്തലൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. അതോടൊപ്പം തന്നെ നല്ല ഫ്ലോറൽ നോട്ടും കൂടെ ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട്. ഈ പൂക്കളുടെ ഒരു സ്മെല്ല് ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റിയിൽ പറയുകയാണെങ്കിൽ, നമ്മുടെ നാട്ടിലെ ചെറിയ ഫ്ലവർ ഷോപ്പില്ലേ, അവിടെ ഈ മാലയൊക്കെ തൂക്കിയിടുമ്പം പല പല പൂക്കളെല്ലാം കൂടെ ചേർത്ത് ചേർത്താണല്ലോ വെക്കുന്നത്. അപ്പോൾ ആ ഒരു പൂക്കളുടെയൊക്കെ ഒരു സ്മെല്ലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. മിഡിലേക്ക് വരുമ്പോൾ നല്ല ആംബറിൻ്റെ സ്മെല്ല് കിട്ടുന്നുണ്ട്. പെർഫ്യൂം ഒന്ന് ഇരുന്ന് കഴിയുമ്പം, അതായത് സെറ്റിലാകുമ്പോഴത്തേക്കും സീഡാർ വുഡ്, സാൻഡൽവുഡ്, മസ്ക്, ഇതാണ് ഇതിൻ്റെ ഒരു സ്മെല്ല്. അപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ ഞാനിത് രണ്ട് സ്ഥലങ്ങളായിട്ട് അടിച്ചത്. ഒന്ന് എൻ്റെ ഡ്യൂട്ടി സമയത്താണ്, അത് ഞാൻ AC-ൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അവിടെ എനിക്കൊരു 8 മണിക്കൂർ എൻ്റെ ഡ്രസ്സിൽ കിട്ടിയിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ ഡീസൻ്റ് ആയിട്ടുള്ള പ്രൊജക്ഷൻ. ചില സമയത്ത് ഇതിൻ്റെ സ്മെല്ല് ഫെയ്ഡ് ആവും, ചില സമയത്ത് ഇതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് പ്രൊജക്റ്റ് ചെയ്യും. പുറത്ത് ഞാനിത് യൂസ് ചെയ്ത സമയത്ത് നല്ല ചൂടിലാണ് യൂസ് ചെയ്തത്. പക്ഷേ വീക്ക് പെർഫോമൻസ് ആണ്. ഒരു 3-4 മണിക്കൂറേ ഇത് എനിക്ക് ലാസ്റ്റിങ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏത് ഒക്കേഷനിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫംഗ്ഷൻസിലോ പാർട്ടിയിലോ ഡ്യൂട്ടിയിലോ ഓഫീസിലോ ഏത് സമയത്തും നമുക്കിത് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 22 KD ആണ്. എനിക്കിത് ഓഫറിലാണ് കിട്ടിയത് 11 KDക്ക്. ഒരു 22 KD കൊടുത്തൊന്നും ഈ പെർഫ്യൂം വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഓഫറിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള സ്മെല്ലാണ്. ഒരു ഗിഫ്റ്റിംഗ് പർപ്പസിന് വേണ്ടിയും ഇത് ഉപയോഗിക്കാം. നല്ല സ്മെല്ലാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു ജ്യൂസാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.